ആദിത്യനാണ് ദേവത. ഫലപ്രാപ്തി ആദിവ്യാധി ശമനമാണ്. വളരെ നേർത്ത തണ്ടും മുകളിലോട്ട് ഉയർന്നു നിൽക്കുന്ന രീതിയിലുള്ള നേർത്ത ഇലകളോട് കൂടിയതുമായ ചിരസ്ഥായിയായ ഒരു സസ്യമാണ് കറുക. ദശപുഷ്പങ്ങളിലൊന്നായ കറുകയ്ക്ക് ഒഴികെ മറ്റെല്ലാ സസ്യങ്ങൾക്കും പൂക്കൾ ഉണ്ടാകാറുണ്ട്. ആയുർവേദത്തിൽ ഔഷധമായും ഹൈന്ദവ ആചാരങ്ങളിൽ പൂജയ്ക്കും ഹോമത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സസ്യം കൂടിയാണ് കറുക. ഗണപതി ഭഗവാന് ചാർത്താനുള്ള മാല കെട്ടാനും ഗണപതി ഹോമത്തിനും കറുകപ്പുല്ല് ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യയിലുടനീളം കണ്ടുവരാറുള്ളതും നല്ല പച്ച നിറത്തിലെ ഇലകളോട് കൂടിയതുമായ ഈ സസ്യം നിലം പറ്റി വളരുന്നു. സംസ്കൃതത്തിൽ ഈ സസ്യം ദൂർവ, അനന്ത, ശതവീര്യ, സഹസ്രവീര്യ എന്നും ഇംഗ്ലീഷിൽ Bermuda Grass എന്നും വിളിക്കപ്പെടുന്നു. പോയേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം സൈനോഡോൺ ഡാക്ടൈലോൺ എന്നാണ്. തണ്ടിന്റെ നിറത്തെ ആസ്പദമാക്കി വെള്ളക്കറുക എന്നും നീലക്കറുക എന്നും രണ്ട് തരത്തിലെ കറുക കാണപ്പെടാറുണ്ടെന്ന് പറയപ്പെടുന്നു. നിലം പറ്റി പടർന്നു വളരുന്ന സസ്യമായതുകൊണ്ട് തന്നെ പുൽത്തകിടി ഉണ്ടാക്കാനും കറുക ഉപയോഗിക്കുന്നു. കറുകപ്പുല്ലിന്റെ ഓരോ പർവ്വസന്ധിയിലും 6 തൊട്ട് 10 ഇലകൾ വരെ കാണാൻ സാധിക്കും. ബലികർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് ബലിക്കറുക എന്ന പേരിലും ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. ഈ സസ്യത്തിൽ പ്രോട്ടീൻസ്, കാൽസ്യം, പൊട്ടാസ്യം എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. സമൂലമായിട്ടാണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. കഫം, പിത്തം എന്നിവ ശമിപ്പിക്കാനുള്ള ശക്തി കറുകയ്ക്കുണ്ട്. കറുക നീര് ചൂട് പാലിൽ ചാലിച്ച് കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും നാഡീസംബന്ധമായ അസുഖങ്ങൾക്കും ഉത്തമമാണ്. ചൊറി പോലുള്ള ചർമ്മരോഗങ്ങൾക്ക് കറുക ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് എണ്ണ കാച്ചി പുരട്ടുന്നത് ഗുണം ചെയ്യും. കറുക അരച്ചെടുത്ത് പാലിൽ ചേർത്ത് കാച്ചി കുടിച്ചാൽ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. രക്തസ്രാവം അധികമുള്ള അർശസിനും ഇതേ പരിഹാരം ഗുണം ചെയ്യാറുണ്ട്. ഉന്മാദം, അപസ്മാരം പോലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നായും കറുക ഉപയോഗിച്ചു വരുന്നു. ശരീരത്തിലുണ്ടാകുന്ന മുറിവിലെ രക്തസ്രാവം ശമിക്കാൻ കറുക അരച്ചു കെട്ടിവയ്ക്കാറുണ്ട്. നേത്രരോഗങ്ങൾക്കും ഗർഭാശയ തകരാറുകൾക്കുമുള്ള ചികിത്സയിൽ കറുക ഉപയോഗിക്കുന്നുണ്ട്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുകയും തലച്ചോറിൻ്റെയും ഞരമ്പുകളുടെയും നട്ടെല്ലിൻ്റെയും എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് കറുകപ്പുല്ല്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും കരൾ രോഗത്തിനും ഔഷധമായി കറുക ഉപയോഗിക്കാറുണ്ട്. കറുക നീര് മൂക്കിലൊഴിച്ചാൽ ജലദോഷത്തിന് ശമനം കിട്ടും. കറുക നീരിൽ കുറച്ച് കൽക്കണ്ടവും ചേർത്ത് കഴിച്ചാൽ മലബന്ധം മാറിക്കിട്ടും. കറുക സമൂലമിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ഛർദിലിന് ശമനമുണ്ടാകും.